ഇസ്രയേലിനകത്ത് വലിയ രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹു എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളാണ് ഇസ്രയേലിന്റെ ഓരോ പട്ടണങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. മാത്രമല്ല, ഈ പ്രതിഷേധക്കാർ ഇപ്പോൾ ഹർത്താൽ ആചരിക്കാനും പണിമുടക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ശക്തമായ രൂപത്തിലുള്ള ഭീഷണിയാണ് ഇത്തരം ആളുകൾക്ക് നേരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ആളുകൾക്ക് ശമ്പളം നൽകുകയില്ല എന്ന കാര്യം വരെ പറഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലോകവുമായി ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര എയർപോർട്ടായ ബെൻഗുരിയോൺ എയർപോർട്ട് വരെ ഇപ്പോൾ അടച്ചിടുന്ന സാഹചര്യത്തിലേക്ക് പ്രതിഷേധങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം I D F തന്നെ പറയുന്നു, റഫയിൽ വെച്ച് ആറ് ഇസ്രയേലിന്റെ ബന്ദി ഹമാസ് ബന്ദികളാക്കിയിരുന്ന ആറ് പേരുടെ ബോഡി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നാണ്. അതായത് ഹമാസ് അവരെ വധിച്ചു എന്നാണ് I D F പറയുന്നത്. ഈ ആറ് പേരെയാണ് ഈ ആറ് പേരുടെ ബോഡിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതോടുകൂടെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരാളെയും മോചിപ്പിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന്റെ കരങ്ങൾ രക്തം പുരണ്ടതാണ്, അദ്ദേഹം ഈ ആളുകളെ മുഴുവൻ കൊന്നു കളഞ്ഞിട്ടേ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. എത്രയും പെട്ടെന്ന് ഹമാസുമായി ഉടമ്പടിയിലെത്തി ആ അത്തരത്തിലുള്ള ഒരു നീക്കം നടത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഹമാസുമായി ഇപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള പ്രധാനപ്പെട്ട വിഷയം നമുക്കറിയാം. ഇപ്പോൾ ഗസയുടെ ഗസ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഭാഗത്താണ് ഗസ. ഇത്രയും ചെറിയ ഒരു ഭാഗമാണ് ഗസ. ഈ ഗസയുടെ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന് സൈനികർ ഒഴിഞ്ഞു പോവുകയില്ല എന്നാണ് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് നെൽസ്ട്രീം എന്നറിയപ്പെടുന്ന ഈ ഗസയുടെ തെക്കും വടക്കിന്റെയും ഇടയിലുള്ള ഒരു ഭാഗമാണ്. ഇവിടെ സൈനിക സംവിധാനങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഈജിപ്തിന്റെ ബോർഡർ ആയിരിക്കുന്ന റഫയുടെ ഈ ബോർഡറിന്റെ ഭാഗം, ഈ രണ്ട് ഭാഗത്തു നിന്നും സൈനികർ പിരിഞ്ഞു പോവുകയില്ല എന്ന ഒരു നിബന്ധനയാണ് ഇസ്രയേൽ പറയുന്നത്. പക്ഷെ ഹമാസ് പൂർണ്ണമായും പിൻവലിഞ്ഞിരിക്കണം, ഒരു സൈനികരും പിന്നെ ഗസക്ക് ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന തീരുമാനം. അതോടൊപ്പം തന്നെ പൂർണ്ണമായ രൂപത്തിലുള്ള വെടിനിർത്തൽ, അതായത് ഇനിയും തിരിച്ചു വരാൻ ഇസ്രയേലിന് സാധിക്കാത്ത രൂപത്തിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നാണ് ഇപ്പോൾ ഹമാസ് ആവശ്യപ്പെടുന്നത്. ആ ഒരു തീരുമാനമാണ് ഇപ്പോൾ നെതന്യാഹു അംഗീകരിക്കാത്തത്. അതേസമയത്ത് ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളാണ് നെതന്യാഹുവിനെതിരെ. ഇത്തരം ഒരു പിടിവാശിയുടെ പേരിൽ ഈ ഹോസ്റ്റേജിനെ മുഴുവൻ കൊല്ലാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത് എന്ന് ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഭരണതലങ്ങളിലുള്ള ആളുകളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളും സാധാരണ ജനങ്ങളും ഒക്കെ ഇപ്പോൾ ഇത്തരം ഒരു കാഴ്ചപ്പാടാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം നമുക്കറിയാം, ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെയാണ് ഇറാൻ ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള അവസരമാണ് തക്കം പാർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു അവസരം അതിലൂടെ സൃഷ്ടിക്കപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ അമേരിക്ക നിലവിൽ ഇസ് ഇറാൻ ആക്രമിക്കുമെന്ന് ഇപ്പോഴും അമേരിക്ക ഉറച്ചു വിശ്വസിക്കുകയാണ്. അതേസമയത്ത് ഇത്തരം ഒരു ആക്രമണത്തിനെ ചെറുക്കാൻ വേണ്ടി അമേരിക്കയുടെ വലിയ രൂപത്തിലുള്ള പടക്കപ്പലുകളാണ് ഇറാനാണ് നമുക്കറിയാം ഈ ഈ കാണുന്നത്. ഇറാനോട് തൊട്ട് നിൽക്കുന്ന, അതായത് ഒമൻ ഒമാൻ കടലിന്റെ ഈ ഭാഗത്തെല്ലാം ഇസ് അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറും അതുപോലെ തന്നെ യുദ്ധ കപ്പലുകളും ഇപ്പോൾ ഇവിടെ തമ്പടിച്ച് നിൽക്കുകയാണ്. ഈ ഭാഗത്ത് നിന്ന് ഇറാന് നേരെ ആക്രമണം നടത്താനാണ് ഈ കപ്പൽ വ്യൂഹങ്ങൾ ഇവിടെ നിൽക്കുന്ന നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ടോമഹാക്ക് മിസൈലുകൾ, ഏകദേശം അഞ്ഞൂറോളം ടോമഹാക്ക് മിസൈലുകൾ എന്ന് പറഞ്ഞാൽ അത് ക്രൂസ് മിസൈലുകളാണ്. ഈ മിസൈലുകൾ ഇറാന്റെ ലക്ഷ്യത്തെ തകർക്കാൻ വേണ്ടി സജ്ജമായി ഇവിടെ നിൽക്കുകയാണ്. അതേസമയത്ത് ഈ നീക്കങ്ങളെ മാത്രമല്ല, ഇസ്രയേലിനകത്തുള്ള ഓരോ എഫ് മുപ്പത്തഞ്ച് എന്നറിയപ്പെടുന്ന യുദ്ധവിമാനങ്ങളും ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോ അതോടൊപ്പം തന്നെ അതോടൊപ്പം ഇറാൻ ഈ സിറിയയിൽ നിന്നുള്ള ആക്രമണങ്ങൾക്കുള്ള സംവിധാനങ്ങളും ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലെബനാനിൽ നിന്നുള്ള ആക്രമണം സാധ്യമാണ്. അതുപോലെ സിറിയയിൽ നിന്ന് ഈ ഗോലാൻ ഭാഗത്തിലൂടെ ആക്രമിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നു. ഇറാഖിൽ നിന്നുള്ള ആക്രമണങ്ങൾക്കുള്ള സംവിധാനവും ഇപ്പോൾ നിലവിലുണ്ട്. അതേപോലെ തന്നെ യമനിൽ നിന്നുള്ള ആക്രമണങ്ങളും പോസിബിൾ ആണ്. എന്നാൽ ലെബനാനിൽ നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുമ്പ് ലെബനാൻ തിരിച്ചടിക്കുമ്പോൾ അമേരിക്ക ഇസ്രായേൽ പറയുന്നു, ഞങ്ങൾ മുൻകൂർ ആക്രമണം നടത്തി, അവർ മിസൈൽ തൊടുത്തുവിടാൻ വേണ്ടി ഉദ്ദേശിച്ച അതിന്റെ ലോഞ്ചറുകളെല്ലാം ഞങ്ങൾ അടിച്ചു തകർത്തു. അതിനായി ഇസ്രായേൽ ഉപയോഗിച്ചത് നൂറ് യുദ്ധവിമാനങ്ങളാണ് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എന്നാൽ അത്തരമൊരു നീക്കം ഇവിടെ സാധ്യമാണോ, ഇറാനകത്ത് സാധ്യമാണോ എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരിക്കലും തന്നെ ഈ രാഷ്ട്രങ്ങൾ, അതായത് ഒന്നിവിടെ സിറിയയുണ്ട്, ജോർദാൻ, സൗദി അറേബ്യ, ഇറാഖ്, ഈ രാഷ്ട്രങ്ങളെ മുറിച്ച് കടന്നുകൊണ്ട് വേണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ വ്യോമ മേഖലയിൽ എത്താൻ. അതുകൊണ്ട് അതൊരു പ്രതിസന്ധി സൃഷ്ടിക്കും. അതേ സമയത്ത് ആ ഒരു പ്രതിസന്ധിയെ മറികടക്കാനാണോ അമേരിക്ക ഇത്തരം ഒരു നീക്കം നടത്തുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് യുദ്ധവിമാനങ്ങളെ ഉപയോഗിക്കുന്നത് പ്രതിസന്ധിയാണെങ്കിൽ പോലും ടോമഹാക്ക് മിസൈലുകൾ ഉപയോഗിച്ച് ഈ ലോഞ്ചറുകൾ എവിടെ നിന്നെല്ലാമാണോ ഇറാൻ അത്തരത്തിലുള്ള ഒരു മിസൈൽ ആക്രമണം നടത്താൻ സജ്ജമാകുന്നത്, ആ ഭാഗങ്ങളെ ആ മുൻകൂർ തന്നെ ആക്രമിച്ച് അതിനെ കീഴ്പ്പെടുത്തുക അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുക, ഈ ആക്രമണങ്ങളെ നിർവീര്യമാക്കുക എന്നതാണ് ഇതിലൂടെ ഒരുപക്ഷെ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള എയർക്രാഫ്റ്റ് കാരിയറുകളിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും അത്തരം ഒരു നീക്കം നടത്തുക എന്നതും അവിടെ ഒരുപക്ഷെ സാധ്യമായ കാര്യമാണ്. പക്ഷെ ആ ആ ഒരു സംവിധാനത്തെ ഇറാൻ എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മാത്രമല്ല, ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ അമേരിക്കയുടെ ഈ കപ്പൽ വ്യൂഹങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം ഇറാൻ നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ നമുക്ക് കഴിയില്ല.